ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയിലെ ഏറ്റവും ഇതിലോട്ട് സ്വാഗതം. ഇന്ന് UKയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സുമാർക്കുള്ള ഏറ്റവും സന്തോഷകരമായിട്ടൊരു അപ്ഡേറ്റുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള വെസ് സ്ട്രീറ്റിംഗ് പാർലമെന്റിൽ പ്രഖ്യാപിച്ച ഒരു പുതിയൊരു പാക്കേജിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളത്. അതായത് നീണ്ട 14 വർഷം UK ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ച് അധികാരത്തിലെത്തിയ നമ്മുടെ ലേബർ പാർട്ടി ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് NHSനെ പുനരുദ്ധരിപ്പിക്കും എന്നാണ്. ഇതിനുവേണ്ടി ഇവർ 10 ഇയർ പ്ലാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ പാക്കേജ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് RCNനെയും യൂണിസനെയൊക്കെ പോലെയുള്ള നഴ്സിംഗ് സംഘടനകൾ നിരന്തരം ഗവൺമെന്റുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ഗവൺമെന്റ് ഇത്തരമൊരു പാക്കേജ് പ്രഖ്യാപിക്കാൻ സന്നദ്ധരായത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ RCNന്റെ തലപ്പത്ത് 2025 ജനുവരി തൊട്ടിട്ട് RCN പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴക്കാരനായിട്ടുള്ള ബിജോയ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ കൂടിയുള്ള ഒരു വിജയമായി തന്നെ ഇതിനെ കണക്കാക്കേണ്ടി വരും. അപ്പോൾ എന്താണ് ഈ ഒരു പ്രഖ്യാപനം, എന്താണ് ഈ ഒരു പാക്കേജ് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായി തന്നെ പറയുന്നത്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കടക്കാം. UKയിലെ മലയാളി നഴ്സുമാർക്കും ഇങ്ങോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നഴ്സുമാർക്കൊക്കെ ഫ്യൂച്ചറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് കഴിഞ്ഞ ദിവസം വെസ് സ്ട്രീറ്റിംഗ് പ്രഖ്യാപിച്ച പുതിയൊരു പാക്കേജ് എന്ന് പറയുന്നത്. സാധാരണ രീതിയിലുള്ള ശമ്പള വർധനയേക്കാൾ ഉപരി ഇവരുടെ നഴ്സിംഗ് പ്രൊഫഷനിൽ തന്നെ മാറ്റം വരുത്തുന്ന രീതിയിലുള്ള 4 സുപ്രധാന പാക്കേജുകളാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്രയും കാലം നഴ്സുമാരെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്നും റിക്രൂട്ട്മെന്റ് ഏകദേശം ശോകമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ക്രൈസിസ് ഉണ്ടെന്നും ഗവൺമെന്റ് സമ്മതിക്കുകയാണ്. അപ്പോൾ റിക്രൂട്ട്മെന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സുമാർക്ക് അത് അധിക ജോലിയാണെന്നും അമിതഭാരമാണെന്നും അതുകൊണ്ട് തന്നെ അവർക്കതിൽ സ്ട്രെസ് ഉണ്ടെന്നും അവർ സമ്മതിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പാക്കേജ് എന്ന് വേണം വിലയിരുത്താൻ. അതായത് ഇപ്പോൾ ബാൻഡ് 5, ബാൻഡ് 6, ബാൻഡ് 7 അങ്ങനെ നഴ്സുമാർ പല ബാൻഡുകളായിട്ടാണല്ലോ വർക്ക് ചെയ്യുക അവിടെ UKയിൽ. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ബാൻഡ് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ബാൻഡ് 5-ൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർ പലരും ബാൻഡ് 6-ന്റെ ജോബ് പോലും ചെയ്യേണ്ടി വരുന്നുണ്ട് എന്ന് ആണ് ഈ ഒരു എന്താ പറയുക RCNA പോലെയുള്ള സംഘടനകൾ ഗവൺമെൻറ്റിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിൽ അവർ വിജയിച്ചു എന്ന് തന്നെ വേണം കരുതാൻ ഇത്തരം ഒരു പാക്കേജ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതിലൂടെ. അപ്പോൾ എന്തൊക്കെയാണ് ഈ 4 പ്രധാന പ്രഖ്യാപനങ്ങൾ, 4 പില്ലേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇൻക്രീസിങ് ഗ്രാജുവേറ്റ് പേ എന്ന് പറയുന്നത്. അതായത് UKയിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സുമാർക്കും വരാനിരിക്കുന്ന നഴ്സുമാർക്കും ഫ്യൂച്ചറിൽ അപ്ഡേറ്റ് ആവുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു പാക്കേജ് തന്നെയാണ് ഈ ഒരു ഗ്രാജുവേറ്റ് പേ എന്ന് പറയുന്നത്. UKയിലെ മറ്റു മേഖലകളിലെ തുടക്കക്കാരുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നഴ്സുമാർക്ക് ലഭിക്കുന്ന സാലറി വളരെ കുറവാണ് എന്ന ഒരു പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം വരുന്നത്. IT മേഖലയിലും മറ്റു മേഖലകളിലൊക്കെ സാലറിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ തുടക്ക സമയത്ത് ബാൻഡ് 5 നഴ്സുമാർക്ക് സാലറി വളരെ കുറവാണ് എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന അജണ്ട ഓഫ് ചേഞ്ചിൽ ഈ ഒരു ഗ്രാജുവേറ്റ് പേക്ക് മുൻതൂക്കം നൽകാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ NHSൽ നഴ്സുമാർക്കുള്ള സ്റ്റാർട്ടിംഗ് സാലറിയിൽ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാം. അതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഇനി നമ്മുടെ മലയാളികളായിട്ടുള്ള പാവപ്പെട്ട UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നഴ്സുമാരുടെ അടുത്ത് പറയാം. അതായത് റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. എങ്കിൽ കൂടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മാക്സിമം UKയിലെ എല്ലാ ട്രസ്റ്റുകളിലും ട്രാക്ക് സൈറ്റ് മുഖേന അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാരണം അങ്ങനെയൊന്നും ഈ റിക്രൂട്ട്മെന്റ് നിർത്തലാക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഒന്നോ രണ്ടോ എന്ന രീതിയിൽ പലയിടങ്ങളിലും റിക്രൂട്ട്മെന്റ് ഉണ്ട്. കാരണം അങ്ങനെ ചെയ്തല്ലേ പറ്റൂ, ആവശ്യത്തിന് ആൾക്കാരെ എടുത്തല്ലേ പറ്റുകയുള്ളൂ. അത് മുൻപത്തെ പോലെ ബൾക്കായിട്ട് എടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഭാഗ്യവശാൽ നമുക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ UKയിലുണ്ട്, അല്ല ഡിപ്പെൻഡന്റ് വിസയിലോ അല്ലെങ്കിൽ മറ്റു പല വിസകളിലോ ആണ് നഴ്സുമാരൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങൾ ഈ ട്രസ്റ്റുകളിലൊക്കെ അപ്ലൈ ചെയ്യുക ട്രാക്ക് സൈറ്റ് മുഖേന എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഈ ഗ്രാജുവേറ്റ് പേ ഇൻക്രീസ് എന്ന് പറഞ്ഞു. അപ്പോൾ സാലറി ഇനി പഴയ പാക്കേജ് ആയിരിക്കില്ല. അത് എപ്പോൾ മുതൽ എന്നതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബാൻഡ് 5 നഴ്സുമാരുടെ റോൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്. അതായത് റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ശോകമായതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും ക്രൈസിസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നഴ്സുമാർക്ക് ജോലി ഭാരം അധികമാണ് എന്ന പരാതി വന്നതിനെ തുടർന്നാണ് ബാൻഡ് 5 നഴ്സുമാരുടെ ജോബ് റിവ്യൂ ചെയ്യുന്നത്. അവർ എന്തൊക്കെ വർക്കാണ് ചെയ്യുന്നത്, അപ്പോൾ അവർക്ക് അനുവദിച്ചിരിക്കുന്ന ജോബ് ഡിസ്ക്രിപ്ഷനേക്കാളും കൂടുതൽ വർക്ക് അവർ ചെയ്യുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സാലറി അവർക്ക് കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള റിവ്യൂ നടത്താൻ വേണ്ടി പോവുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു 4 പോയിന്റിൽ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഈ ഒരു റിവ്യൂ എന്ന് പറയാൻ വേണ്ടി. കാരണം ഭൂരിഭാഗം മലയാളി നഴ്സുമാർ ബാൻഡ് 5-ലാണ് വർക്ക് ചെയ്യുന്നത്. പല നഴ്സുമാരും ഈ ബാൻഡ് 5-ൽ തന്നെ ബാൻഡ് 6-ലോട്ട് ഇന്റർവ്യൂ പോകാൻ അവർക്ക് ചിലപ്പോൾ ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് പലർക്കും ധൈര്യമില്ലാത്ത ബാൻഡ് 6-ലോട്ട് അപ്ലൈ ചെയ്യാൻ മാത്രം ധൈര്യമില്ലാത്ത ആൾക്കാരുണ്ടാവാം. അതല്ലാതെ ചില ആൾക്കാർക്ക് ബാൻഡ് 6-ലോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തങ്ങൾക്ക് കിട്ടുന്ന ഓവർ ടൈമിൽ വല്ല മാറ്റങ്ങൾ വരുമോ എന്ന് ഭയന്ന് അങ്ങനെയുള്ള പല ആൾക്കാരും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ബാൻഡ് 6-ലോട്ട് ബാൻഡ് 6 കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 6, 7 അങ്ങനെ മേലോട്ട് പോയി കഴിഞ്ഞാൽ പലർക്കും ഓവർ ടൈം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം സാലറി കൂടുന്ന അതനുസരിച്ച് ഓവർ ടൈമിലെ എമൗണ്ട് കൂടും എന്നുള്ളതുകൊണ്ട് തന്നെ പല നഴ്സിംഗ് മാനേജേഴ്സും എന്ത് ചെയ്യും, ബാൻഡ് 5 പോലെയുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയുള്ളൂ. അതാകുമ്പോൾ ഓവർ ടൈമിൽ സാലറി കുറയുമല്ലോ. അതുകൊണ്ട് തന്നെ പല ആൾക്കാർ ബാൻഡ് 5-ൽ നിന്നും 6-ലോട്ടോ 7-ലോട്ടോ പോകാൻ വിമുഖത പ്രകടിപ്പിക്കുന്നതായിട്ടും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ബാൻഡ് 5-ൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ബാൻഡ് 5-ൽ ഒരു റിവ്യൂ നടത്താനുള്ള തീരുമാനമാണ് ഗവൺമെന്റ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് രണ്ടാമത്തെ പാക്കേജ് പോയിന്റായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ബാൻഡ് 6 ഉത്തരവാദിത്തങ്ങളാണെന്ന് ഗവൺമെന്റ് കണ്ടെത്തിയാൽ നിങ്ങളുടെ ബാൻഡ് മാറുകയും നിങ്ങൾക്ക് സാലറി പാക്കേജ് മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ ബാൻഡ് 6 ഒക്കെ ചെയ്യണമെങ്കിൽ ഇന്റർവ്യൂ ഉണ്ട്. ബാൻഡ് 6 ഇന്റർവ്യൂ പാസ്സായിട്ടൊക്കെ വേണം നമ്മൾ ബാൻഡ് 5-ൽ നിന്ന് 6-ലോട്ടും അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് മാറാൻ ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ബാൻഡ് 6-ന്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഗവൺമെൻറ്റിന് NHSന്റെ ഭരണാധികാരികൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളെ ബാൻഡ് 6 ആക്കുന്നതിനുള്ള ഘട്ടങ്ങൾ ചെയ്യുമെന്നാണ്. അതൊരു ഇന്റർവ്യൂ വെക്കുമോ അതോ ഓട്ടോമാറ്റിക്കലി ബാൻഡ് 6 ആവുമോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. അത് വരും അപ്ഡേറ്റുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വെസ്റ്റ് സ്ട്രീറ്റിംഗ് പറയുന്നത് ഇതിനായി പ്രത്യേക ഫണ്ട് വകയിരുത്തി മാറ്റി വെക്കുമെന്നും വർഷാവർഷമുള്ള ഇൻക്രിമെന്റിനേക്കാൾ ഇൻക്രിമെന്റ് പോലെയല്ല മറ്റൊരു ഇൻക്രിമെന്റ് ആയിട്ട് ഈ പറഞ്ഞ ബാൻഡ് 5-ൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ 6 ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു ഫണ്ട് മാറ്റി വെക്കുമെന്നും വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു വെക്കുന്നു.
അടുത്തതായിട്ട് പറയുന്നത് ഏകീകൃത പ്രിസെപ്റ്റർഷിപ്പ് സ്റ്റാൻഡേർഡ് എന്നാണ്.
അതായത് UKയിലെ ഇപ്പോൾ പുതുതായിട്ട് ന്യൂലി ക്വാളിഫൈഡ് ആയിട്ട് വരുന്ന നഴ്സിനെ തങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് ഈ സംഭവം. അതായത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ പിൻ നമ്പറെല്ലാം ലഭിച്ച് UKയിൽ വന്ന് നഴ്സറി വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ ഒരു മെൻറ്ററെ പോലെ, അതാണ് ശരിക്കും ഒരു മെൻറ്റർ എന്ന് പറയാം, ഒരു സീനിയർ നഴ്സിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഈ ഒരു മെൻറ്റർ നിങ്ങൾ വാർഡിൽ എങ്ങനെയൊക്കെയാണ് മരുന്ന് കൊടുക്കേണ്ടത്, രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തേണ്ടത് എങ്ങനെയാണ്, അതേപോലെ പുതിയ എക്സാമുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ബാൻഡ് 6 എക്സാമിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതേമാതിരി പല കോഴ്സുകളും NHS നൽകുന്നുണ്ട്. ഈ കോഴ്സുകളൊക്കെ എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും, ഇന്റർവ്യൂ ഒക്കെ എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ വളരെ നമുക്കൊരു ഗൈഡിനെ പോലെ നമുക്ക് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മളെക്കുറിച്ച് അസസ്മെൻറ്റ് നടത്തും. ഈ ഒരു 6 മാസത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തിനിടയ്ക്ക് നിങ്ങൾ എത്രത്തോളം പ്രാവീണ്യം നേടിയിട്ടുണ്ട്, നിങ്ങളെ ജോബിൽ നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ അസസ്മെൻറ്റ് നടത്തുന്നത് ഈ ഒരു ഉത്തരവാദിത്വം. അപ്പോൾ ഇതുവരെ ഇപ്പോൾ എന്താണ് ഇതിന് മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ, ഇതുവരെ ഓരോ ഹോസ്പിറ്റലും ഓരോ രീതിയിലായിരുന്നു ഈ ഒരു സമ്പ്രദായം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പല സ്ഥലങ്ങളിലും ചില സ്റ്റാഫുകളുടെ രീതിക്കനുസരിച്ച് ഈ ഒരു അസസ്മെൻറ്റിലും ഈ ഒരു ഇതിലൊക്കെ മാറ്റങ്ങൾ വരുമായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് പറയുന്നത് ഇത് ഏകീകൃതമാക്കി മാറ്റുന്നതിലൂടെ ഇതിന് പ്രത്യേക സ്റ്റാൻഡേർഡ് കൈവരിക്കും, ഒരു സ്റ്റാൻഡേർഡ്, അതായത് ഒരു റൂള് കൊണ്ടുവരും. അതിലൂടെ തന്നെ എല്ലാ നഴ്സുമാർക്കും ഏകീകൃതമായ രീതിയിൽ തന്നെ ഇത് ലഭിക്കാനും അവർക്ക് അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും എന്നും വെസ് സ്ട്രീറ്റിംഗ് പറയുന്നു. നാലാമത്തെ പോയിന്റ് കൃത്യമായ റിവ്യൂ എന്നാണ്. അതായത് കൃത്യമായി തെളിവ് ശേഖരണം നടത്തിയിട്ട് ഈ പറഞ്ഞ ബാൻഡ് 5-ൽ നിന്നും 6-ലോട്ടും മറ്റു പോസ്റ്റിലോട്ടും മാറാനുള്ള രീതിയിൽ കാതലായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തും എന്ന് വെസ് സ്ട്രീറ്റിംഗ് പറയും. അതായത് ഒരാളുടെ ജോലി ഭാരം അളക്കുക എന്ന് പറയും. ഇപ്പോൾ ബാൻഡ് 5 നഴ്സ് ആണെങ്കിൽ ആ നഴ്സിന് ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ ജോബ് ഡിസ്ക്രിപ്ഷനനുസരിച്ചിട്ടുള്ള ജോലിയാണോ അദ്ദേഹം ചെയ്യുന്നത്, ആ ജോലി ഭാരം അതിനേക്കാൾ കൂടുതലുണ്ടോ എന്ന് അളക്കുകയും ജോലി അമിതഭാരമുണ്ടെങ്കിൽ അത് തെളിവുകൾ സഹിതം ഗവൺമെൻറ് അത് മനസ്സിലാക്കി പഠിക്കുകയും അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ എന്താ പറയുക, ബാൻഡ് 5 റിവ്യൂ എന്ന് പറഞ്ഞല്ലോ, അതിന് മുമ്പത്തെ പോയിന്റ്, ആ റിവ്യൂവിൽ നിന്ന് കിട്ടുന്ന തെളിവുകൾ ശേഖരിച്ച് വെക്കലാണ് ഈ എവിഡൻസ് ഈ ഒരു പോയിന്റിൽ ശരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ബാൻഡ് 5 നേഴ്സ് സ്ഥിരമായിട്ട് ഒരു ബാൻഡ് 6 നേഴ്സ് ചെയ്യേണ്ട വർക്കുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു തെളിവായിട്ട് ഇവർ മാറ്റിവെക്കും, ഒരു എവിഡൻസ് ആയിട്ട് അവർ ശേഖരിച്ച് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ശേഖരിച്ച തെളിവുകൾ ഉപയോഗിച്ച് ഗവൺമെൻറ് ഭാവിയിൽ ഫ്യൂച്ചറിൽ പേ സ്ട്രക്ചറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണോ വേണ്ടയോ എന്ന് അവരൊരു കമ്മിറ്റി കൂടി തീരുമാനിക്കും. അതായത് നഴ്സുമാർക്ക് അർഹിച്ച പരിഗണന ലഭിക്കുന്നില്ല, അർഹിച്ച സാലറി ലഭിക്കുന്നില്ല എന്ന RCN പോലെയുള്ള സംഘടനകളുടെ പരാതി പരിഹരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സത്യമാണോ, ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ റിവ്യൂ എടുക്കുന്നത്, ഈ ഒരു എവിഡൻസ് ഒക്കെ ശേഖരിച്ച് വെക്കുന്നത്. കാലാഹരണപ്പെട്ട ശമ്പള പേ സ്കെയിൽ മാറ്റങ്ങൾ, പേ സ്ട്രക്ചറിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് ശരിക്കും ജെന്യൂനായിട്ട് എത്രത്തോളം അവർക്ക് ഇൻക്രിമെൻറ്റ് ലഭിക്കണം എന്നതനുസരിച്ച് പഠിച്ച് ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, നഴ്സുമാർക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്ലാഘനീയമായ ഒന്ന് തന്നെയാണ്. ഇത് അപ്ഡേറ്റ് ആയിട്ട് പ്രായോഗികമായിട്ട് വരികയാണെങ്കിൽ നല്ലൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം തന്നെയായിരിക്കും UK നടക്കും. വെറും വാക്കുകളല്ല, ശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ഗവൺമെൻറ് ശ്രമം തന്നെയാണ് ഇതെന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് നഴ്സുമാർക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ലഭിക്കുമെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അതായത് ഈ ഒരു 4 പോയിന്റുകൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഈ 4 പോയിന്റുകൾ ഗവൺമെൻറ് ഈ പാക്കേജ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ നഴ്സുമാർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാവുക? ഒന്നാമത്തെ പോയിന്റ് ഫെയർ പേ, അതായത് ശമ്പള വർധനവ്. കേവലം ഒരു 5.5%, 6% എന്നൊരു സാലറി വർധനവിന് പുറമെ, അതായത് കഴിഞ്ഞ പ്രാവശ്യം 5.5% ആയിരുന്നു NHS നഴ്സുമാർക്ക് സാലറി വർധന പ്രഖ്യാപിച്ചത്. അതേസമയം ഡോക്ടർമാർക്ക് 25 സംതിങ് പെർസെൻറ്റേജ് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിനെതിരെ അന്ന് തന്നെ RCNയൊക്കെ ഒരുപാട് സമരം ചെയ്തിരുന്നു, ഫലമൊന്നും ഉണ്ടായില്ല. 5.5% തന്നെ ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നു ചില മാറ്റങ്ങളുണ്ടാകും, 5 പോയിന്റ് സംതിങ് എന്തായാലും 10-ന് താഴെയാണ് ആ ഒരു പെർസെൻറ്റേജ് ഗവൺമെൻറ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കേവലം ഒരു സാലറി വർധനവ് എന്ന് പ്രഖ്യാപിക്കാതെ കറക്റ്റ് ഫെയർ പേ, അവരുടെ കഠിനാധ്വാനത്തിന് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ഇൻക്രിമെൻറ്റ് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബാൻഡ് 5-ൽ തന്നെ വർഷങ്ങളോളം തളച്ചിടുന്ന ഒരവസ്ഥയ്ക്ക് മാറ്റം വരും, കരിയർ ഗ്രോത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ നഴ്സുമാരുടെ കഷ്ടപ്പാട് ഗവൺമെൻറ് നേരിട്ട് മനസ്സിലാക്കാനും അവരുടെ പ്രൊഫഷണലിസത്തിനെ അംഗീകരിക്കാനും ഈ ഒരു പാക്കേജുകൾ കാരണമാവും എന്നുള്ളത് തന്നെയാണ്. UK nursing മേഖലയിൽ കുറേ കാലമായി നിലനിന്നിരുന്ന ഒരു അവഗണനയ്ക്ക് ഈ ഒരു പാക്കേജോടെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളൊരു UKയിലോട്ട് വരേണ്ടി ആഗ്രഹിക്കുന്ന ഒരു നഴ്സാണ്, നഴ്സ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കും ഇതൊരു, സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു എന്താ പറയുക, ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് പ്രഖ്യാപനത്തിൽ വരിക, ഈ പ്രഖ്യാപനം നിലവിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റിവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് നഴ്സുമാരുടെ കഷ്ടപ്പാടുകൾ ഗവൺമെൻറ് മനസ്സിലാവുകയും ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരാവുകയും തൽഫലമായിട്ട് ബജറ്റിൽ പുതിയ എമൗണ്ട് ഗവൺമെൻറ് എന്ത് ചെയ്യും, NHSലോട്ട് റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി ഫണ്ട് കൊടുക്കുകയും റിക്രൂട്ട്മെൻറ്റ് പുനഃസ്ഥാപിക്കപ്പെടുകയും UKയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് നമ്മുടെ മലയാളികളായിട്ടുള്ള നഴ്സ് സുഹൃത്തുക്കൾക്ക് UKയിൽ വരാനും ഇതൊക്കെ ഒരു കാരണമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മാറ്റങ്ങളൊക്കെ, ഈ പാക്കേജൊക്കെ എപ്പോൾ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് അറിയില്ല. അത് ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് അറിയുന്നവർക്ക് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇതേപോലെയുള്ള UKയിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, അതേപോലെ UK nursing റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ കാണുന്ന പല ഒരു 70% ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾ കാണുന്നതിന് വളരെ സന്തോഷം. സബ്സ്ക്രൈബ് കൂടി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കൊണ്ട് വരാം. അതുവരേക്കും bye, see you, thank you, thank you for watching.